പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ദേവബാലയുടെ പ്രവൃത്തികൾ കൂടിപ്പോയി എന്ന് വ്യക്തമാക്കുന്ന ദേവരാജൻ ഇതേ തുടർന്ന് ദേവബാലയെ തല്ലിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ അടി ദേവബാലയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, എന്തൊക്കെ പറഞ്ഞാലും അഭിഷേകിനോട് ഈ ചെയ്തത് ശരിയായില്ല എന്നും ഇതൊരിക്കലും താൻ പൊറുക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന ദേവരാജൻ ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ദേവയുടെ മനസ്സിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഭിഷേക് തൻ്റെ കൺവെട്ടത്തിൽ നിന്ന് പോയതിനെ തുടർന്നാണ് അഭിഷേകിനെ താൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ദേവബാല മനസ്സിലാക്കുന്നത്. പക്ഷേ അത് അത്ര എളുപ്പം സമ്മതിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പറയുക എന്നും അറിയാത്ത ദേവബാല ഇതേ തുടർന്ന് ദേവരാജനെ ചെന്ന് കണ്ട് അഭിഷേകിനെ തിരികെ വീട്ടിലേക്ക് വിളിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. താൻ കാരണം ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടതില്ല എന്നും വ്യക്തമാക്കുന്ന ദേവബാല അഭിഷേക് തിരികെ വരുന്നതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവരാജനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ താനിനി ആ